ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ.പി. സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ.പി. സ്കൂളിന്റെ പരിസ്ഥിതി ദിനാചരണം വൃക്ഷത്തൈ നട്ടുകൊണ്ട് ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപിക എൻ.ആർ. സീത, PTA president Manoj മോൻ, PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ജൂൺ 5 നമ്മൾ ഇന്ന് ലോക പരിസ്ഥിതി ദിനമായിട്ട് നമ്മുടെ ലോകം മുഴുവനും ആചരിക്കുന്നതെന്ന് വേണം പറയാനായിട്ട്. നമ്മുടെ കൊച്ചുമക്കളെ നമ്മളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മളിന്ന് മുന്നോട്ട് പോകുന്നത്. ഭൂമിയെ സംരക്ഷിക്കുക, മൃഗങ്ങളെ സംരക്ഷിക്കുക, സസ്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ ഈ പ്രവർത്തനം. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു കാലഘട്ടത്തിൽ നമ്മുടേതായിട്ടുള്ള പരിസ്ഥിതിയെ നമുക്ക് ഇത്രയധികം സംരക്ഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം നമ്മൾക്ക് ആവശ്യത്തിലധികം തോടുകളുണ്ടായിരുന്നു, കുളങ്ങളുണ്ടായിരുന്നു, പുഴകളുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ കേരളത്തിന്റെ സ്വന്തം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം നമ്മൾക്ക് നിർജീവമായി കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ വൃക്ഷത്തൈ നട്ടുകൊണ്ട് നമ്മൾക്ക് ആ പരിസ്ഥിതിയെ സംരക്ഷിക്കാം. നമ്മുടെ കുട്ടികൾക്ക് ഇതൊരു മാതൃകയായി മുന്നോട്ട് പോകുവാനായിട്ടുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്.